കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാരവും ജൈവ പച്ചക്കറി തൈ വിതരണവും നടത്തി. അന്തർദേശീയ തലത്തിൽ കിക്ക് ബോക്സിംഗിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ ജ്യോത്സ്ന ജ്യോതിഷിനെയും റോളർ നെറ്റഡ് ബോൾ ഇനത്തിൽ വെള്ളി മെഡൽ നേടിയ ആദർശിനെയും കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫാർമസ്യൂട്ടിക്കൽ സയൻസിൽ ഡോക്ടറേറ്റ് നേടിയ ആന്റണി ഡാനിയൽ റോച്ചയെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ചടങ്ങിൽ ആദരിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏഹ്, ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, ജീവനക്കാർ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, കുഞ്ഞുങ്ങളെ, കുഞ്ഞിത്തായി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ അവാർഡുകളുടെ വിതരണമാണ്. ഈ അവാർഡുകൾ ഏറ്റുവാങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ആ, തീർച്ചയായിട്ടും നിങ്ങൾ നന്നായി പഠിച്ച്, കഠിനാധ്വാനം ചെയ്ത്, കഷ്ടപ്പെട്ട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ, എം എൽ എ അവാർഡ് തന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന്റെ മാത്രം പ്രതീക്ഷയല്ല, ഈ നാടിന്റെ മുഴുവൻ പ്രതീക്ഷയാണ്. നമ്മുടെ നാടിന്റെ പിന്നോക്കാവസ്ഥ മാറാനും നിങ്ങൾ നന്നായി പഠിച്ച് മിടുമിടുക്കികളും മിടുമിടുക്കന്മാരുമായി മാറുമ്പോൾ മാത്രമേ കഴിയുകയുള്ളൂ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഷയം ഏതാണെന്ന് നിങ്ങൾ തന്നെ തിരഞ്ഞെടുത്ത്, അതിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോയി പഠിച്ച്, ഏറ്റവും നല്ല ആ, ഡിഗ്രിയും മറ്റ് പോസ്റ്റ് ഗ്രാജുവേഷനും, അതുപോലെ ഇന്നിപ്പോൾ ഇവിടെ നമുക്ക് പി എച്ച് ഡി കിട്ടിയ അതിൽ അഭിനന്ദനം കൊടുക്കുന്നുണ്ട്. അതുപോലെയുള്ള കാര്യങ്ങളിൽ ഉയർന്ന നിലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച ബാങ്ക് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ജൈവ പച്ചക്കറി വിതരണം നിർവഹിച്ചു.
S S L C, plus two എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മുടെ വഴിത്തിരിവാണ്. നമ്മൾ ഏത് മേഖലയിലേക്കാണോ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഉള്ള വിഷയങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ പഠനവുമായി മുന്ന- മുന്നോട്ട് പോകുന്നതിനായിട്ട്. തീർച്ചയായും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഉത്തരവാദിത്വം ചോദിച്ചാലും അത് പഠിക്കുക. മൂന്നാമതായാലും പഠിക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ്. എന്തായാലും ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും ആ, സന്തോഷകരമായിട്ടുള്ള ഒരു കാലം വിദ്യാഭ്യാസ കാലഘട്ടമാണ് എന്ന് വെച്ചാൽ.
കുഞ്ഞിത്തൈ ബാങ്ക് പ്രസിഡന്റ് ടി സി ജോർജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ mini Varghese Maniyara, Ajitha Shanmughan, bank vice president Shyamlal പടന്നയിൽ, മുൻ പ്രസിഡന്റ് ടി കെ ബാബു, സെക്രട്ടറി അനിൽ ഏലിയാസ്, ഭരണസമിതി അംഗങ്ങളായ Lenin Kaladharan, Salim P D, Melvin Rocha, Indira teacher, Saritha teacher, Jyothish, ജീവനക്കാരായ സിനി M A, Babita K S, Rajani K R, Aneeta Mendes, Shobha V V എന്നിവർ പ്രസംഗിച്ചു.